നമസ്കാരം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകി ഭൂമിയെ സ്വർഗമാക്കാൻ വീണ്ടും ഒരു ക്രിസ്മസ് വന്നെത്തി. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബേത്ലഹേമിൽ ഒരു കാലിത്തൊഴുത്തിൽ ജോസഫിന്റെയും മറിയുടെയും മകനായി ഉണ്ണിയേശു പിറന്ന പുണ്യദിനം. ഉണ്ണിയേശു പിറന്നപ്പോൾ മാലാഖമാർ പാടിയത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. നമ്മുടെ ഓരോ ക്രിസ്മസും ഒരു കൂട്ടായ്മയാണ്. അശരണർക്ക് തണലായി, വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസമായി, ഒറ്റപ്പെടുന്നവർക്ക് സാന്ത്വനമായി ഭൂമിയിൽ അവതരിച്ച യേശുദേവന്റെ തിരുപ്പിറവി നാം ഓരോ മനുഷ്യരുടെയും ഉള്ളിൽ കാരുണ്യത്തിന്റെ തിരി തെളിയിക്കണം. ഈ വേളയിൽ എല്ലാവർക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അതോടൊപ്പം സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും പുതുവത്സര ആശംസകളും നേരുന്നു.